അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നമ്മുടെ ഏറ്റവും ഉറ്റവരും ഉടയവരുമായ സ്വന്തക്കാർ, മാതാപിതാക്കൾ, കൂട്ടുകാർ, നമ്മോട് കൂടെ നിന്ന ആളുകൾ, ചില ആളുകളൊക്കെ ഇന്ന് നമ്മെ വിട്ട് വിട പറഞ്ഞു പോയിരിക്കുന്നു. അവർ നമ്മിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ സദഖത്തുൻ ജാരിയ ഔ ഇൽമുൻ യുൻതഫഉ ബിഹി ഔ വലദുൻ സാലിഹുൻ യുദ്ഉ ലഹു എന്ന് കാണാം. എല്ലാവരും പറയണതാണ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവനും അവന് നിഷ്ഫലമായി. ഈ ലോകവും ഈ ലോകത്തുള്ള സകലത്ര വസ്തുക്കളും ഈ പ്രപഞ്ച താളങ്ങളും മുഴുവനും മനുഷ്യന് ആലങ്കാരികമായി തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ശേഷിക്കുന്നത് അവന് ഒന്ന് ജാരിയായ സദഖയാണ്. സ്ഥിരമായി വരുമാനം കിട്ടുന്ന, സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെല്ലാം വസ്തുക്കൾ അവൻ വഖഫ് ചെയ്തോ സദഖയായി ചെയ്തോ അതവന് ബാക്കിയാവും, ശേഷിക്കും, അതവന് ഉപകരിക്കും. അവൻ സദഖ കൊടുത്തത് സദഖത്തുൻ ജാരിയ. ഔ ഇൽമി യുന്തഫഉ ബിഹി, അതല്ലെങ്കിൽ അവന് ഉപകാരം കിട്ടുന്നതായ നാഫിയായ ഇൽമ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് പഠിച്ചത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി ജീവിക്കുകയും ചെയ്തു. ആ നിലക്ക് അറിവ് കരസ്ഥമാക്കിയത് അത് അവന് ശേഷിക്കുന്നതാണ്. വലതും സാലിഹും യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ സന്താനം. ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവനും എത്ര വലിയ ആളായാലും ശരി, ആ മനുഷ്യന് ബാക്കി ഒന്നും ശേഷിക്കുകയില്ല. എത്ര വലിയ ആഡംബര ജീവിതം നയിക്കുന്നവനായാലും, ഏത് അധികാരത്തിലിരിക്കുന്നവനായാലും, ഏത് ജനപിന്തുണയുള്ളവനാണെങ്കിലും എല്ലാം വിട്ടേച്ചു പോകുമ്പോൾ ഇസ്ലാം വീക്ഷണത്തിൽ ഈ പ്രാപഞ്ചിക താളത്തിൽ ജീവിക്കുമ്പോൾ അവൻ്റെ കാര്യങ്ങൾ നന്നാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിൻപറ്റി, സഹാബത്തിനോട് പിൻപറ്റി, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിച്ച മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന് അത് മാത്രം ബാക്കിയാവും. ബാക്കി മുഴുവനും നിഷ്ഫലമാവുന്നതാണ്. എത്ര വലിയ ആളായിട്ടും കാര്യമില്ല. തന്നെയല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിരന്തരമായി നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അപാരമായ ഖുദ്റത്ത്, ദൗലത്ത്, താഖത്തൊക്കെ മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ദിക്ർ ചൊല്ലുകയും സ്മരിക്കുകയും നിരന്തരമായി കൊണ്ടുപോകണം. കാരണം എന്തെന്നറിയോ? യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി. കാര്യമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു മനുഷ്യൻ മരിക്കുന്നത് ഏതൊരു കാര്യത്തിന്റെ മേലിലാണോ ഒരു വ്യക്തി ജീവിക്കുന്നത് അതിന്റെ മേലാണ് അവൻ മരിക്കുക. ഏത് സമയത്തും അവന്റെ വാക്ക് എന്താണോ ആ വാക്കിന്റെ മേലിൽ അവൻ മരിക്കും. പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തിയിലായിട്ടാണ് അവൻ മരിക്കുക. ഒരു മദ്യപാനിയാണെങ്കിൽ ആ മദ്യപാനിയായിക്കൊണ്ട് അവൻ മരിക്കും. സ്ഥിരമായി മദ്യപാനിക്കുന്നവനാണെങ്കിൽ, അതല്ല മറ്റ് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവനാണെങ്കിൽ, താരിഖ് സ്വലാത്ത് നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ടേ നിൽക്കുന്നവനാണെങ്കിൽ ആ നിസ്കാരം ഉപേക്ഷിച്ചവനായ നിലയിൽ, നോമ്പ് ഉപേക്ഷിക്കുന്നവനാണെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കുന്നവനായ നിലയിൽ, എന്തെല്ലാം ഷർറായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു ആ ഷർറിന്റെ മേലെ ഹൈറാണെങ്കിലോ ഹൈറിന്റെ മേലോ. അതുകൊണ്ടാണ് യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് കാര്യമായി നമ്മൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുമായി കൊണ്ടുള്ള ആ മുനാജാത്ത് അടുപ്പം സ്ഥിരമാക്കുക, നിരന്തരമാക്കുക. അപ്പോഴും പറഞ്ഞു കൊണ്ടുവന്നത് നമ്മളിൽ നിന്ന് നമ്മുടെ ഉറ്റവരും ഉടയവരും കൂട്ടുകുടുംബാദികളൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്താണ്? മാമിൻ അഹദിൻ യമൂത്തു ഇല്ലാ നദിമ. മാമിൻ അഹദിൻ, ഒരൊറ്റ മനുഷ്യനുമില്ല, യമൂത്തു അവൻ മരിക്കും, ഇല്ലാ നദിമ, ഖേദിച്ചുകൊണ്ട്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്താ നബിയെ മൻ നദാമ, മൻ നദാമത്തോ, എന്താണ് ഖേദം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു നല്ല വ്യക്തിയാണെങ്കിൽ അവൻ സദഖ കൊടുക്കുകയും പാവങ്ങളെ സഹായിക്കുകയും എല്ലാ കാര്യങ്ങളും കറക്റ്റായി നിർവഹിക്കുകയും സകാത്ത് കൊടുക്കുകയും നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ അംറു ബിൽ മഅറൂഫ് നഹി അനിൽ മുൻകർ എല്ലാം എല്ലാം അവൻ ചെയ്യുകയാണ് ചെയ്തെങ്കിലും പടച്ചോനെ കുറച്ചും കൂടെ ആസ്തിയായെങ്കിൽ, ഇത് എനിക്ക് കുറച്ചും കൂടി ആസ്തിയാക്കിയാൽ വളരെ നന്നായിരുന്നു എന്ന് ഉള്ള ഒരു ഖേദപ്രകടനം ആ സമയത്തുണ്ടാവും. മറ്റവനാണെങ്കിലോ ചീത്തയായ വ്യക്തിയാണെങ്കിലോ പടച്ചോനെ അവൻ വളരെ ഖേദത്തിലും ദുഃഖത്തിലും ദുഃഖത്തിൽ ആണ്ടുപോകുന്നതാണ്. പടച്ചോനെ എന്നെ നീ ഒന്ന് പിന്തിച്ചിട്ട് കൊണ്ടാൽ എന്നാൽ ഞാൻ സദഖ കൊടുത്തോളാം, അതുപോലെ തന്നെ നമസ്കാരം നിർവഹിച്ചോളാം, സൽക്രമങ്ങൾ ചെയ്തോളാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അജലെത്തി കഴിഞ്ഞാൽ അള്ളാഹു തആല അവിടെ സ്റ്റോപ്പാക്കി കളയും. അപ്പോൾ രണ്ടാമത്തെ ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണെങ്കിലും ഖേദപ്രകടനം നടത്തുന്നത് നല്ലത് കുറച്ചും കൂടെ ചെയ്യാമായിരുന്നല്ലോ. മറ്റുള്ളവർ ചീത്തയാണെങ്കിൽ പടച്ചോനെ ഞാൻ പെട്ടുപോയല്ലോ എന്നുള്ള ഖേദവും. നിങ്ങൾ നോക്ക്, നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് മരിച്ചു പോയ ആളുകൾ. റവാഹുൽ ബൈഹഖി ഇസ്വാബിൽ ഈമാൻ, ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഖാൽ മൽ മയ്യത്തു ഫിൽ ഖബരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്രേ, മൽ മയ്യത്തു ഫിൽ ഖബരി, ഖബറിൽ ഒരു മയ്യത്തിന്റെ അവസ്ഥ എന്താണ്? ആ ഒരു ഖബറിൽ ജീവിക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ഖബർ ജീവിതം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മരിച്ചിട്ട് പുനർജന്മത്തിന്റെ ഇടയിലുള്ള ജീവിതമാണ്. ആ മനുഷ്യൻ വെള്ളത്തിൽ മുങ്ങി നശിക്കട്ടെ, തീ കത്തി മരിക്കട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രളയമോ അതല്ലെങ്കിൽ മണ്ണിടിച്ചിലോ ഇങ്ങനത്തെ പോലത്തെ ഭൂകമ്പം പോലത്തെ മരിക്കട്ടെ. പക്ഷെ ഇവിടെ നമ്മൾ ഖബർ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരിച്ചിട്ട് പുനർജന്മത്തിന്റെ ഇടയിലുള്ള ജീവിതത്തെ സംബന്ധിച്ചാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അറിയാം, ഇല്ലാ കൽ ഗരീഖി അൽ മുതഗവ്വിസി, മുങ്ങിത്താഴുന്നവൻ സഹായം അഭ്യർത്ഥിക്കുന്നത് പോലെയാണ്. നിലകിട്ടാ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തുകയും താഴുകയും ചെയ്യുമ്പോൾ വലിയ പൊൽക്കൽ കിട്ടിയാൽ അവിടെയൊക്കെ പിടിച്ചു നോക്കും, പക്ഷെ അതൊന്നും അവന് രക്ഷയില്ല. അതിൽ മുത്തഗവ്വിസി സഹായം അഭ്യർത്ഥിക്കുക, അവൻ എല്ലാവരും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് യന്തളിർ, പക്ഷെ അവൻ പ്രതീക്ഷിക്കുന്നത് എന്താ? യന്തളിറു ദഅവത്തൻ, പ്രാർത്ഥനയാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രാർത്ഥനയാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. തൽഹഖുഹു മിൻ അബിൻ ഔ ഉമ്മിൻ ഔ അഖിൻ ഔ സദീഖിൻ, ആരിൽ നിന്നൊക്കെ? അവൻ്റെ പിതാവിൽ നിന്ന്, അല്ലെങ്കിൽ അവൻ്റെ മാതാവിൽ നിന്ന്, അല്ലെങ്കിൽ അവൻ്റെ സഹോദരനിൽ നിന്ന്, അതല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന്. ഓ, എൻ്റെ കൂട്ടുകാരൻ ഇത്രയും കാലൊക്കെ ഞാൻ അവൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നില്ലല്ലോ. ആ പ്രാർത്ഥനയാണ് അവർ കാംക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഖബറിൽ കഴിയുന്നതെന്ന്. ഫൈദാ ലഹഖത്തുഹു, അങ്ങനെ ആ ഒരു പ്രാർത്ഥന അവരിലേക്ക് ചേർന്നാൽ കാന അഹബ്ബ ഇലൈഹി മിനദ്ദുന്യാ വമാ ഫീഹാ, അത് അവനിലേക്ക് ഈ ദുന്യാവും ഈ ദുന്യാവിനേക്കാൾ ശ്രേഷ്ഠമായതുമാകുന്നു. അവന് ഇഷ്ടമുള്ളത് ഈ ദുന്യാവും ഈ ദുന്യാവിലുള്ള സാധനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിലും അവന് ഇഷ്ടമുള്ളത് എന്താണ്? ആ ഒരൊറ്റ പ്രാർത്ഥനയാണ്. എന്ന് പറഞ്ഞാൽ അത് മുഴുവനും അവന് വേണ്ടി ദാനം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന അവനിലേക്ക് ഏറ്റവും ഇഷ്ടമായതായിരിക്കും, അവൻ രക്ഷപ്പെടാനുള്ള മാർഗമായിരിക്കും. പക്ഷേ ഇത് നിബന്ധന, മുസ്ലിമാകണം, മോമിനാകണം. ശിർക്ക് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കുറ്റപാപങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹു താല പൊറുക്കപ്പെടാത്ത തെറ്റുകൾ ചെയ്തുകൊണ്ട് മരിച്ചു പോയാൽ അത് കിട്ടുകയില്ല. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പം നമ്മളുടെ മാതാപിതാക്കൾ, നമ്മളുടെ ഉറ്റവര് ഉടയവരൊക്കെ മരിച്ചു പോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർ നമ്മളെ പ്രാർത്ഥന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ജനാസ മറമാടിയാൽ എന്തായാലും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദഫനിന്റെ ശേഷം, മറമാടിയതിന് ശേഷം അവിടെ നിൽക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയത്രേ, അസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. വസലൂലഹു, അവന് ഇപ്പോൾ ചോദ്യം ചെയ്യും. എന്തുകൊണ്ട് ആ ചോദ്യത്തിന് അവനെ ഉത്തരം നൽകാൻ വേണ്ടിയിട്ട്, ഉത്തരം നൽകൽ കൊണ്ട്, ആ തസ്ബീത്ത് കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. ആ മനുഷ്യന് വേണ്ടി നിങ്ങൾ അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന് പറയുന്ന ആ തസ്ബീത്തിന്റെ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലത്തെ ഒരു നമുക്ക് എന്ത് വേണമെങ്കിലും അള്ളാഹുമ്മ ഗഫിർ ലഹു വർഹംഹു, ഇങ്ങനെ നമ്മൾ ആ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന മുഴുവൻ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. ആ സമയത്ത് അവനെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിന്റെ സഹോദരന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, തസ്ബീത്തിനെ ചോദിക്കുക, അവന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാനുള്ള ആ ഒരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി റബ്ബിനോട് നിങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ദുന്യാവിൽ നമ്മൾ നമ്മളുടെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച്, ഇനി മക്കളാണെങ്കിലും അത് ഏറ്റവും വലിയ കിട്ടാവുന്ന ഒരു ഭാഗ്യമാണ്. സന്താനങ്ങൾ, മാതാപിതാക്കളിരിക്കെ സന്താനങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ ആ മനസ്സുരുകിയ പ്രാർത്ഥന തീർച്ചയായും അള്ളാഹു തആല സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. മാതാവിൻ്റെ പ്രാർത്ഥന മക്കൾക്ക്, പിതാവിൻ്റെ പ്രാർത്ഥന മക്കൾക്ക് തീർച്ചയായും അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുൻ ഫിദ്ദുന്യാ, ദുന്യാവിൽ നീയാ, കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ, ഒന്നിരിക്കൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെയാണ്. എന്തിനാണ് നമ്മൾ വിദേശത്തേക്ക് പോകുന്നത്? ഇവിടെ നിന്ന് നാടും വീടൊക്കെ വിട്ട് കൂട്ടുകുടുംബമൊക്കെ വിട്ട് നമ്മൾ ഗൾഫിലൊക്കെ പോയാൽ അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ നിന്ന് സമ്പാദിച്ച് ഇങ്ങോട്ട് പോരാനാണ്. അപ്പോൾ അതിന് ഉപമയായിക്കൊണ്ട് അനുസരിച്ച് കൊണ്ട് ഉദാഹരണം പറഞ്ഞു, നിങ്ങളൊരു വിദേശിയെ പോലെയാകും, അവിടെ പോയിട്ട് സമ്പാദിച്ചിട്ട് മടങ്ങാനുള്ളതാണ് ആഖിറ. ദുന്യ മസ്റാത്തുൽ ആഖിറ, ദുന്യാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. അതുകൊണ്ട് ഇവിടുന്ന് എത്ര കണ്ട് സമ്പാദിക്കുന്നോ ആ വിളവെടുക്കുന്നത് നാളെയാണ്. അപ്പോൾ അതല്ലെങ്കിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെയാകുക. എന്ന് പറഞ്ഞാൽ ഓൻ എവിടെ നിൽക്കലില്ല, അങ്ങനെ തന്നെയല്ലേ? ആലമുൽ അർവാഹ്, അർവാഹിന്റെ ലോകം. അത് കഴിഞ്ഞിട്ട് ആലമുൽ അർഹാം, ഉമ്മാന്റെ ഗർഭാശയ കാലഘട്ടം. അത് കഴിഞ്ഞിട്ട് ആലമുൽ ദുന്യ, ദുന്യവിയായ കാലഘട്ടം. അത് കഴിഞ്ഞിട്ട് ആലമുൽ ബർസഖ്, ബർസഖിയായ മരിച്ചിട്ട് പുനർജന്മത്തിന്റെ ഇടയിലുള്ള ജീവിതം. അത് കഴിഞ്ഞിട്ട് ആലമുൽ ആഖിർ, പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം. ഇങ്ങനെ തന്നെ മനുഷ്യൻ സഞ്ചരിക്കുകയാണ്. അത് ഈ പ്രാപഞ്ചിക താളത്തിലൂടെ മനുഷ്യൻ ഒരു വിഭാഗം ഇവിടെ വരുന്നു, ഒരു വിഭാഗം പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വിഭാഗം വരുന്നു, മറ്റൊരു വിഭാഗം പോകുന്നു. ഒരു വിഭാഗം വരുന്നു, മറ്റൊരു വിഭാഗം പോകുന്നു. ആലോചിച്ച് നോക്കി, അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു വഴിയാത്രക്കാരനെ പോലെയോ അതല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെയോ ആകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മളെ മാതാപിതാക്കൾക്ക്, കൂട്ടുകുടുംബാദികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥനയാണ് അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ നമ്മൾക്ക് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളിൽ വന്ന് ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ചെയ്ത ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നീ ഞങ്ങൾക്ക് വിട്ടുകൊടുത്ത് മാഫാക്കി തരണേ റഹ്മാനെ. اللهم إنا نسألك بأن لك الحمد لا إله إلا أنت المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.